സോളാർ ഊർജം ഉപയോഗിക്കുന്നത് നല്ലതാണോ ചീത്തയാണോ എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരം നൽകാൻ സാധ്യമല്ല. ഇതിന് ഒരുപാട് ഗുണങ്ങളും ദോഷങ്ങളും. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. സോളാർ ഊർജത്തിൻ്റെ ഗുണങ്ങൾ, ബെനിഫിറ്റ്സ് ഓഫ് സോളാർ എനർജി. പരിസ്ഥിതി സൗഹൃദം. സോളാർ പാനലുകൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുമ്പോൾ കാർബൺ ഡയോക്സൈഡോ മറ്റ് ഹരിതഗൃഹ ഗൃഹവാതകങ്ങളോ പുറത്തുവിടുന്നില്ല. ഇത് കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കാൻ സഹായിക്കുന്നു. സൗജന്യവും പുനരുപയോഗിക്കുന്നതുമായ ഊർജം. സൂര്യപ്രകാശം സൗജന്യമായി ലഭിക്കുന്നതും ഒരിക്കലും തീരാത്തതുമായ ഒരു ഊർജ സ്രോതസ്സാണ്. വൈദ്യുതി ബില്ലിൽ കുറവ്. സോളാർ പാനലുകൾ സ്ഥാപിച്ചാൽ നിങ്ങളുടെ വൈദ്യുതി ബിൽ ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കും. ചിലപ്പോൾ അധികം വരുന്ന വൈദ്യുതി ഗ്രിഡിലേക്ക് വിറ്റ് വരുമാനം നേടാനും സാധിക്കാറുണ്ട്. നെറ്റ് മീറ്ററിംഗ് സൗകര്യമുണ്ടെങ്കിൽ. കുറഞ്ഞ പരിപാലനം. സോളാർ പാനലുകൾക്ക് വലിയ പരിപാലനം ആവശ്യമില്ല. ഇടയ്ക്കിടെ വൃത്തിയാക്കുന്നത് മാത്രമാണ് പ്രധാനമായും ചെയ്യേണ്ടത്. വിശ്വസനീയമായ ഊർജ സ്രോതസ്സ്. പകൽ സമയത്ത് സൂര്യപ്രകാശം ലഭിക്കുന്നിടത്തെല്ലാം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നു. ദീർഘായുസ്. സോളാർ പാനലുകൾക്ക് സാധാരണയായി ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വർഷം വരെ പ്രവർത്തനക്ഷമതയുണ്ട്. സർക്കാർ സബ്സിഡികൾ. സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പലപ്പോഴും സബ്സിഡികളും മറ്റ് പ്രോത്സാഹനവും നൽകാറുണ്ട്. സോളാർ ഊർജത്തിൻ്റെ ദോഷങ്ങൾ, ഡീമെറിറ്റ്സ് ഓഫ് സോളാർ എനർജി. പ്രാരംഭ ചെലവ്. സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിനുള്ള പ്രാരംഭ ചെലവ് താരതമ്യേന കൂടുതലാണ്. സൂര്യപ്രകാശം ആവശ്യമാണ്. രാത്രിയിലോ മേഘാവൃതമായ കാലാവസ്ഥയിലോ സൂര്യപ്രകാശം ലഭ്യമല്ലാത്തതിനാൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധ്യമല്ല. ഇതിന് ബാറ്ററി ബാക്കപ്പ് ആവശ്യമായ സംവിധാനങ്ങൾ ആവശ്യമായി വരും. ഇത് ചിലവ് വർദ്ധിപ്പിക്കും. സ്ഥലം ആവശ്യമാണ്. കാര്യമായ അളവിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കൂടുതൽ സോളാർ പാനലുകൾ ആവശ്യമാണ്. ഇതിന് വിശാലമായ സ്ഥലം, സാധാരണയായി വീടിൻ്റെ മേൽക്കൂര ആവശ്യമാണ്. സംഭരണ പ്രശ്നങ്ങൾ. ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി സംഭരിപ്പിക്കാൻ ബാറ്ററികൾ ആവശ്യമാണ്. ബാറ്ററികൾക്ക് ഉയർന്ന ചെലവും പരിപാലനവും ആവശ്യമാണ്. കാലാവസ്ഥ കാലാവസ്ഥ ആശ്രിതത്വം. മഴ, മഞ്ഞ്, കനത്ത മേഘങ്ങൾ തുടങ്ങിയ കാലാവസ്ഥാ സാഹചര്യങ്ങൾ സോളാർ പാനലുകളുടെ കാര്യക്ഷമതയെ ബാധിക്കും. പാനലുകളുടെ നിർമ്മാണവും ദുരുപയോഗവും. സോളാർ പാനലുകൾ നിർമ്മിക്കുന്നതിനും അവയുടെ ആയുസ്സ് അവസാനിപ്പിക്കുമ്പോൾ അവസാനിക്കുമ്പോൾ പുനരുപയോഗം ചെയ്യുന്നതിനും ഊർജവും വിഭവങ്ങളും ആവശ്യമാണ്. തീരുമാനം. സോളാർ ഊർജം നല്ലതാണോ ചീത്തയാണോ എന്നത് നിങ്ങളുടെ ആവശ്യകതകൾ, പ്രാഥമിക ചെലവ് വഹിക്കുന്നതിനുള്ള കഴിവ് വഹിക്കാനുള്ള കഴിവ്, താമസിക്കുന്ന സ്ഥലത്തെ സൂര്യപ്രകാശത്തിൻ്റെ ലഭ്യത തുടങ്ങിയ എല്ലാ ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും. ദീർഘകാലത്തേക്ക് വൈദ്യുതി ബിൽ ലാഭിക്കാനും പരിസ്ഥിതിക്ക് നല്ലൊരു സംഭാവന നൽകാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ സോളാർ ഊർജം ഒരു മികച്ച തിരഞ്ഞെടുപ്പാണ്.
എന്നാൽ ഉയർന്ന പ്രാഥമിക ചെലവും സൂര്യപ്രകാശത്തിൻ്റെ ലഭ്യതയും ഒരു പരിമിതിയായി നിങ്ങൾ കാണുന്നുവെങ്കിൽ അതൊരു പോരായ്മയായി തോന്നാം. സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിന് മുമ്പ് ഒരു വിദഗ്ധനുമായി ആലോചിച്ച് നിങ്ങളുടെ വീടിനും ആവശ്യങ്ങൾക്കും അനുയോജ്യമായ സിസ്റ്റം.